ആ വേഗം വാ.
ഇറങ്ങി വാടാ ഇങ്ങോട്ട്. ഈ കാമ്പൗണ്ടിൽ കാല് വെച്ചാൽ ആ കാല് ഞാൻ വെട്ടും.
ഏ എന്താ?
എനിക്ക് തിരിഞ്ഞും മറിഞ്ഞു നോക്കാനില്ല.
എന്താ?
മാറാ അങ്ങോട്ട്.
ഒറ്റ ചവിട്ട് വെച്ചതുണ്ടല്ല.
ആഹാ, അടിക്കണോ? അടിയടാ, അടിയടാ എന്നെ. അടിയടാ, അടിക്കാനാ പറഞ്ഞത്.
നിങ്ങൾ പറഞ്ഞ അങ്ങോട്ട് വാ.
മാറാ ഇങ്ങോട്ട്, മാറാ രക്കുക്കുരു.
അത് കൊള്ളാലോ.
അടിയടാ, അടിക്കടാ നീ.
എന്താ കളി? അങ്ങോട്ട്
വേണ്ട വേണ്ട വേണ്ട, പ്രശ്നമാക്കണ്ട പ്രശ്നമാക്കണ്ട.
എന്താടാ നിനക്ക്?
ഏയ് ഇതുവഴി പൊക്കണം.
അല്ല പിന്നെ മാറാ.
പോ പോ പോ, സുഗുണ കയറ്റി ഇറന്നോളൂ.
ആ
നിങ്ങൾ പോണം, നിങ്ങൾ പോണം, പോണം, പോണം.
അയ്യാ, പേടിപ്പിക്കല്ലേ, നോക്ക്, പേടിപ്പിക്കല്ലേ.
കുരയ്ക്കണ പറ്റി കഴിക്കൂല.
അമ്മാവനങ്ങ് പത്രീകരിച്ചു.
തന്നെ കണ്ടോളാം കേട്ടോ. പോണം പോ.
പോടാ അവിടുന്ന്.
നിങ്ങൾ പോണം. വയസ്സനാണോ നോക്കൂല കേട്ടാ.
അയ്യാ, ആ
ഞാനല്ലേ പറയുന്നേ. ഗേറ്റ് ചാവാതെ മാറ.
എന്റെ മോളെ അതിജീവിച്ച് ആരും ഇവിടെ മാനേജാവെന്ന് നോക്കണ്ട. ആ ആ കഴിഞ്ഞു.
കഴിഞ്ഞോ?
കഴിഞ്ഞെങ്കിൽ എന്തോന്ന് ശരി?
ശരി, എടാ വാടാ.
തലടാ എന്നെ, തലടാ.
പോവുക.
വാ ഇങ്ങോട്ട്,
അല്ല പിന്നെ അവൻ പോടാ അവിടുന്ന്.
ഉപ്പിന് ചുവന്ന് മാറ്റടാ എന്നെ.
ആഹാ.
വരാനിങ്ങോട്ട്.
പോവുക.
നമുക്ക് വേണ്ടിയാണെങ്കിലും ആ പയ്യന്മാര് അമ്മാവനെ തല്ലാനൊക്കെ നിന്നത് അതിലെന്തോ ഒരു
ഇപ്പോഴത്തെ പയ്യന്മാരെങ്ങനെ തന്നെ നല്ല ചുറുചുറുക്കുള്ള പയ്യന്മാരല്ലേ.
ആ നീ കസേരയൊക്കെ എടുത്തിട്ട്.
ആ
നീ എന്തേ കാണിക്കുന്നേ?
ഇതല്ലേ.
അയ്യടാ, കിക്കി കിക്കി.
അയ്യോ,
കളക്ട് ചെയ്യുന്ന കാശ് കൃത്യമായിട്ട് അന്നു തന്നെ എന്നെ ഏൽപ്പിക്കണം.
അപ്പൊ ഞങ്ങളുടെ കമ്മീഷൻ?
അത് ഞാൻ മേഡവുമായിട്ട് സംസാരിച്ചതിന് ശേഷം തരാം.
ആ
നിങ്ങൾ മാക്സിമം ആൾക്കാരെ ക്യാൻവാസ് ചെയ്യണം.
പിന്നെന്താ,
അത്യാവശ്യം ചില വിരട്ടലുകളൊക്കെ ആവാം.
അതൊക്കെ ഞങ്ങൾ ഏറ്റു.
ആ.
നരേട്ടാ, ദാ ഇന്നത്തെ പകലിന്, ഇന്നത്തെ കാറ്റിന്, കിളികളുടെ കളകൂജനത്തിന് തന്നെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു.
ഓ,
ദാ ഇപ്പൊ ഇന്നത്തെ രാത്രിക്കും ആകെ ഒരു മാറ്റം. എന്റെ ജോലിയിൽ വരുന്ന മാറ്റം ജീവിതത്തിലും വന്നു തുടങ്ങി നരേട്ടാ.
ഒറ്റ ദിവസം കൊണ്ട് നീ ഒരു സാഹിത്യകാരിയായി പോലെ ലീലാവതി.
ജീവിതത്തിന്റെ കല്ലും മുള്ളും ചവിട്ടിക്കഴിഞ്ഞ് ഇപ്പൊ വിശാലമായ പുൽമേടുകളിലാണ് ഞാൻ പാദം അമർത്താൻ തുടങ്ങുന്നത്. അതിൻ്റെ ഒരു സുഖവും സന്തോഷവും എൻ്റെ വർത്തമാനത്തിലുണ്ടാവും.
ഈശ്വര,
എൻ്റെ കീഴിലിപ്പോ എത്ര സ്റ്റാഫാ. ലീലാവതി മാഡം ലീലാവതി മാഡം എന്ന് വിളിച്ച് അവരിപ്പോ ക്യാൻവാസിങ് തുടങ്ങിക്കാണും. ആഴ്ചയിലൊരിക്കൽ കളക്ഷൻ സെറ്റിൽ ചെയ്യും.
ആ സതി ഇക്കാര്യത്തിൽ എന്താ ഇത്ര ന്യൂട്രട്ട് നിൽക്കുന്നത്?
എനിക്കറിയാം എന്തോ മനസ്സിൽ കണ്ടുകൊണ്ടാ നീങ്ങുന്നേന്ന്. ഇന്ന് അമ്പലങ്ങളിൽ ദർശനമായിരുന്നത്രേ. ദർശനമൊന്നുമല്ല, കാർ നാട്ടുകാരെ മൊത്തം കാണിക്കണ്ടേ, അതിനു വേണ്ടിയുള്ള ടെക്നിക്കാ. ഇപ്പൊ എവിടെയാണെങ്കിലും കാറിലല്ലേ പോവൂ. നരേട്ടാ.
വിശ്വേട്ട വന്നേന്ന്.
വേണ്ട സതി, നീ വിട്ടെ.
എല്ലാരും കാണട്ടെ, ലോകം മുഴുവൻ കാണട്ടെ. വിശ്വേട്ടൻ എന്തിനാ നാണിക്കുന്നത്? വരണം, വന്നേ, ഇങ്ങോട്ട് വന്നേ. അതെ, ഞങ്ങൾ മാർക്കറ്റിൽ പോവാ മീൻ വാങ്ങാൻ. പത്ത് ചുവട് വെച്ചാ മതി. പക്ഷെ ഒരു വാഹനം ഉള്ളപ്പോ അതിൽ തന്നെ പോണല്ലോ, അതല്ലേ ഒരു ഗമ. എ സി ഒക്കെ ഇട്ട്.
ഇതിനാണ് അർദ്ധരാത്രി കൊട പിടിക്കാന്ന് പറയുന്നത്.
ആ അതിന്റെ ആദ്യ ഭാഗം എനിക്കറിയാം. അല്പന ഐശ്വര്യം വന്നാ അതല്ലേ. ചില അല്പർക്ക് കൊട കിട്ടുമ്പോൾ നിവർത്തിയാൽ നേരം കെട്ടുപോയാലോ എന്ന് പറഞ്ഞ് മടക്കി വയ്ക്കുന്നതിനേക്കാൾ നല്ലതല്ലേ അർദ്ധരാത്രിയാണേലും അതൊന്ന് നിവർത്തി പിടിക്കുന്നത്. ആ അകത്തോട്ട് കയറി താക്കോല് പിടിച്ചേ. പോയേ പോയേ പോയേ.
പ്രാക്ടീസ് ആയിട്ടില്ല, തള്ളല്ലേ.
ആ ചെന്നേ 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 കേറിയേ. ആ രമ്യ ട്യൂഷന് പോവല്ലേ, വാ ഞങ്ങളിറക്കാം.
വേണ്ട, ഞാൻ നടന്നു പൊയ്ക്കോളാം.
ദേ വേണ്ട വേണ്ട, ഞങ്ങടെ കാറെന്ന് പറയുന്നത് രമ്യയുടെ കാറ് പോലെയാ. അതും ഫാൻസി നമ്പറുള്ള കാറ്, അഞ്ചു മൂന്ന് പൂജ്യം, ചുവല കളറ്, സോറി റെഡ് കളറ്. ഹോണൊക്കെ അടിച്ച് ജോളിയായിട്ട് പോവാം.
ചേച്ചി
കേറി കേറി.
എവിടെ പോയി ചേച്ചി?
മീൻ വാങ്ങാനാ മക്കളെ.
എന്നാ ഞാൻ കൂടെ വരാം. ചേച്ചി മുന്നിൽ കയറിക്കോ.
വേണ്ട മക്കള് ഗമയില് ഫ്രണ്ടിൽ തന്നെ ഇരുന്നോ. ഞങ്ങള് പെണ്ണുങ്ങളാ, പിന്നാമ്പുറ ഞങ്ങളുടെ ലോകം അല്ലേ രമ്യ? വന്നേ രമ്യ വന്നേ.
അയ്യോ ഞാൻ
ദേ ഇത് കണ്ടോ, ഡോറിന്റെ ലോക്കൊക്കെ ജപ്പാനാ ജപ്പാൻ. ദേ ഇങ്ങനൊന്ന് പിടിച്ചാ മതി, പ്ലിക്കോന്നും പറഞ്ഞ് തുറന്നിങ്ങ് പോരും. ആ എ സി ഒന്നിട്ടേ വിശ്വേട്ടാ.
ആ.
വായി നോക്കി നിൽക്കാതെ കേറടാ, അങ്ങോട്ടല്ലേ ഫ്രണ്ടിൽ കയറാൻ. വാ എടാ, കേറ് കേറ്.
ആഹാ, ഞാൻ വിചാരിച്ചു ബാക്കിൽ കയറാന്ന്. ചേച്ചിക്കൊരു കൂട്ടായനെ. ഉം അസൂയക്കാരി നോക്കണേ ചേച്ചി.
വിട്ടുകൊടുക്കാൻ പാടില്ലെന്നല്ലേട്ടാ. ഞാൻ പറഞ്ഞില്ലേ, എന്തിനും അതിനും അവൾക്ക് കാറ് വേണമെങ്കിലേ നമുക്കും അങ്ങനെ തന്നെയാ. നമ്മളും ഇനി കാറിൽ നിന്ന് താഴെ ഇറങ്ങുന്നില്ല. മറ്റേതിന് തോറ്റാലും സാരമില്ല, വാശിയുടെ കാര്യത്തിൽ തോക്കാൻ പാടില്ല.
അല്ല ലീലാവതി, ഈ പെട്രോള് പെട്രോൾ ചാർജ്.
മനസ്സിലെ വാശിയേക്കാൾ വലുതല്ലേ ഭൂമിയുടെ അടിയിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന പെട്രോള്.
Sathi Leelavathi.